മദ്യകേരളത്തിൽ നിന്ന് മയക്കുകേരളത്തിലേക്ക് കേരളം. ഉത്തരവാദി ആര്? കേരളം മാറുകയാണ്. കേരളത്തിലെ യുവജനങ്ങളിൽ പരശതവും ലിംഗഭേദമന്യേ ഇപ്പോൾ ലഹരി എന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ വക്കിലാണ്. മദ്യപൂരിതമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിക്കുവാൻ പ്രതിബദ്ധത പൂണ്ടതുപോലെ നീങ്ങുന്ന ഭരണകൂടത്തിന്റെ നയങ്ങളെ ഒരു മുഴം മുമ്പേ തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ യുവത ഇപ്പോൾ മദ്യത്തിനൊപ്പം അതിനേക്കാൾ വീര്യം വഹിക്കുന്ന മയക്കുമരുന്ന് ലഹരി പദാർത്ഥങ്ങൾക്കും അടിമകളായി തീർന്നിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി കൊച്ചി mattanchery യിലെ വലിയ ഒരു ലഹരി തലവനെ വിളിച്ചു നടത്തുന്ന സംഭാഷണത്തിന്റെ വൈറലായ വീഡിയോ കണ്ട് സാക്ഷര സംസ്കാര കേരളം ഇപ്പോൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്. പ്ലസ് ടു കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരന്റെ മകൾ കൂടിയായ ആ പെൺകുട്ടി എന്നും കഞ്ചാവ് ഉപയോഗിക്കുമെന്ന് ലഹരി തലവനോട് പറയുമ്പോൾ അയാൾ അവളെ അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും സിഗരറ്റ് വലിക്കരുത്, കഞ്ചാവ് മാത്രമേ വലിക്കാവൂ എന്ന് പറയുകയും ചെയ്യുന്നു. നാട്ടിൽ വരുമ്പോൾ ഒന്നിച്ചിരുന്ന് കഞ്ചാവ് വലിക്കണമെന്നും അയാൾ പറയുന്ന വീഡിയോയിൽ ഫോർട്ട് കൊച്ചിയിലോ കോതമംഗലത്തോ വന്നാൽ ഫസ്റ്റ് ക്വാളിറ്റി കഞ്ചാവ് തരാമെന്ന വാഗ്ദാനവും നൽകുന്നുണ്ട്. ഈ വാക്കുകൾ കേട്ട് കേരളം മുഴുവൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. മഴവിൽ മനോരമയിലെ പരിപാടിയിലൂടെ പലവട്ടം പ്രേക്ഷകരുടെ മുമ്പിലെത്തിയിട്ടുള്ള അറിയപ്പെടുന്ന വ്ളോഗർ കൂടിയായ martin mattanchery എന്ന ആളാണ് കഞ്ചാവ് വലിക്കാൻ ആ പെൺകുട്ടിയെ പ്രേരിപ്പിച്ചുകൊണ്ട് ഫോണിൽ സംസാരിക്കുന്നത് എന്ന് ഓർക്കുക. ചില ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയതോടെ അദ്ദേഹത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ എക്സൈസ് ഓഫീസിൽ വെച്ച് ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് ഇയാൾ മാധ്യമപ്രവർത്തകനെ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ഉദ്യോഗസ്ഥരുടെ ആശീർവാദത്തോടെ പാട്ടുപാടുകയും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ലഹരി പദാർത്ഥമായ കഞ്ചാവിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രസംഗിക്കുകയും അസഭ്യം പറയുകയും ചെയ്തത് പോലീസ് സേനയ്ക്ക് തന്നെ അപമാനമായി മാറിയിരിക്കുകയാണ്. പെൺകുട്ടിയെ കഞ്ചാവ് വലിക്കാൻ പ്രേരിപ്പിച്ചുവെന്ന കുറ്റകൃത്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ജയിലിലടയ്ക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നിസ്സാരമായി അയാൾ പുറത്തിറങ്ങുമായിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി ഉപഭോക്താക്കളുടെ സംസ്ഥാനം പഞ്ചാബാണെന്നാണ് കണക്കുകൾ പറയുന്നത്. പഞ്ചാബ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് കേരളമാണ്. അധികം വൈകാതെ കേരളം ആ കാര്യത്തിലും ഒന്നാമതെത്തും. കേരളത്തിലെ അത്യാധുനിക സംവിധാനങ്ങളുള്ള ഏക മെട്രോ നഗരമായ കൊച്ചിയാകട്ടെ ലഹരി ഉപയോഗത്തിൽ ഒന്നാം സ്ഥാനത്തും എത്തി നിൽക്കുകയാണ്. ദിവസേന പത്രമാധ്യമങ്ങളിൽ കാണുന്ന ലഹരി വേട്ടകളുടെ വാർത്തകൾ കാണുമ്പോൾ തലമുറകളെ താലോലിച്ചു വളർത്തുന്ന മാതാപിതാക്കന്മാരുടെ നെഞ്ചിൽ ആശങ്കകളുടെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുകയാണ്. കാരണം ലഹരി കേസുകളിൽ പിടിക്കപ്പെടുന്നവരെല്ലാം വളർന്നു വരുന്ന ഇളം തലമുറകളാണ്.
സ്കൂൾ കുട്ടികൾ പോലും ലഹരിയുടെ വിതരണക്കാരായി മാറിയെന്ന് അറിയുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലോബിയുടെ സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. രണ്ട് മോഡലുകളുടെ മരണത്തോടെ കൊച്ചിയിലെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നടന്ന ലഹരി പാർട്ടിയുടെ കഥ ചുരുളഴിയുകയും സമൂഹത്തിലെ ഉന്നതരുടെ നേരെ അത് വിരൽ ചൂണ്ടപ്പെടുകയും ചെയ്തെങ്കിലും ആ അന്വേഷണം ഇപ്പോൾ വഴിമുട്ടി നിൽക്കുകയാണ്. kerala ത്തിന് അഭിമാനകരമായ തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിൽ നവാഗതരായ കൊച്ചു പെൺകുട്ടികളെ ബലാത്കാരമായി കഞ്ചാവ് വലിപ്പിച്ചെന്ന വാർത്ത മാതാപിതാക്കന്മാരുടെ നെഞ്ചിലേക്ക് ഇടിത്തീയായി വന്നു പതിച്ചത് കഴിഞ്ഞ ആഴ്ചയാണ്. കുട്ടിക്കുടിയന്മാരെ സൃഷ്ടിക്കുന്ന ഭരണകൂടത്തിന്റെ തല തിരിഞ്ഞ മദ്യനയത്തിനൊപ്പം സുലഭമാകുന്ന കഞ്ചാവും എം ഡി എം എ പോലുള്ള സിന്തറ്റിക് ലഹരി മരുന്നുകളും നമ്മുടെ തലമുറകൾക്ക് കാലപാശം തീർക്കുന്നു. ചിലയിനം സ്റ്റാമ്പുകൾ, ക്യാപ്സൂളുകൾ, കഫ് സിറപ്പുകൾ എന്നിവയിലും ഇന്നത്തെ തലമുറ ലഹരി കണ്ടെത്തുന്നുണ്ട്. സംസ്കാര സമ്പന്നമെന്ന് നാം മേനി പറഞ്ഞു നടക്കുന്ന kerala സമൂഹത്തിന് എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? ആൺ പെൺ ഭേദമന്യേ നമ്മുടെ ഇളം തലമുറകളുടെ കൈകളിലേക്ക് വ്യക്തിയെയും സമൂഹത്തെയും ഒരുപോലെ നശിപ്പിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ രുചിഭേദങ്ങൾ തുറന്നു വെച്ച് കൊടുക്കുന്നത് ആരാണ്? കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും നല്ല നാളേക്കായി നെടും തൂണുകളായി നിൽക്കേണ്ട തലമുറകളുടെ ബുദ്ധിയും ശക്തിയും നശിക്കണമെന്നുള്ളത് ആരുടെ അജണ്ടയാണ്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള സർക്കാർ ഈ ചോദ്യങ്ങളെല്ലാം അവഗണിച്ച് ഉറക്കം നടിക്കുകയാണ്. ലഹരി മാഫിയ ഇത്രയേറെ ഈ സംസ്ഥാനത്ത് പിടിമുറുക്കിയിട്ടും ഉപയോഗിക്കുന്നവരും കാരിയേഴ്സും മാത്രമടങ്ങുന്ന അവസാന കണ്ണികളെ മാത്രം പേരിന് പിടിച്ച് പൊതുജനത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്ന സർക്കാരുകൾ നാടിനും നാട്ടുകാർക്കും ശാപമാണ്. ഉത്തരവാദിത്തമുള്ള ഒരു ഗവൺമെന്റ് സംവിധാനം ചെയ്യേണ്ടത് ലഹരി ചെയിനിന്റെ കണ്ണികളിൽ പിടിച്ചു കയറി ഈ സംസ്ഥാനത്തേക്കുള്ള മയക്കുമരുന്നിന്റെ വിപണന വഴികൾ അടച്ചു കളയുകയാണ്. ഇത്രയും പേരും പെരുമയുമുള്ള kerala പോലീസിന്റെ കർമ്മശേഷി ഏറുപടക്കത്തിന്റെയും ഭരണപക്ഷ വിരട്ടലുകൾക്കും വേണ്ടി ദുരുപയോഗിക്കുന്നതിന് പകരം നാടിനെ കൊല്ലുന്ന ഇളം തലമുറയെ നശിപ്പിക്കുന്ന ഈ സാമൂഹ്യ തിന്മയ്ക്ക് നേരെ തിരിച്ചു വിട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ പൊതുവെ പറയുന്ന ഒരു തത്വമുണ്ട്, കമ്മ്യൂണിസം വളരണമെങ്കിൽ അരാജകത്വത്തിന്റെ കൈത്താങ്ങ് ആവശ്യമാണ് എന്ന്. അരാജകത്വം ഉണ്ടാകണമെങ്കിൽ ഇത്തരം തിന്മകൾ വർദ്ധിക്കണം. അതുകൊണ്ടാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇത്തരം തിന്മകൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരും കുറവല്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, kerala ഇന്ന് ലഹരി മാഫിയയുടെ നീരാളി പിടുത്തത്തിലാണ്. ഭരണകൂടവും പോലീസും ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ അത് നിയന്ത്രണ വിധേയമാകാനിടയില്ല. കുടുംബപരവും മതപരവുമായ ബോധവൽക്കരണങ്ങളും ഉപദേശങ്ങളും ആത്മീയ ബോധ്യങ്ങളും kerala ത്തിലെ യുവതലമുറയ്ക്ക് അനിവാര്യമായിരിക്കുന്നു.